നടിയെ ആക്രമിച്ച കേസിലെ വിധി വന്നതിന് ശേഷം അതിജീവിത പ്രതികരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിജീവിതയുടെ പ്രതികരണം ആദ്യം കേൾക്കാം. അതിനുശേഷം മഞ്ജു വാര്യർ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ മഞ്ജുവിൻ്റെ പ്രതികരണവും നമ്മൾക്ക് കേൾക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ദിലീപിന് ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഈ കേസ് നിലനിൽക്കുമോ എന്നുള്ളതും നമുക്ക് നോക്കാം. ജെ കെ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമുക്കാദ്യം അതിജീവിതയുടെ പ്രതികരണം ഞാനിവിടെ പോസ്റ്റ് വെക്കുന്നുണ്ട്, ഞാൻ വായിക്കാതെ. എട്ട് വർഷം ഒൻപത് മാസം ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ ഏറ്റവും വേദനാജനകമായ ഈ യാത്രയുടെ അവസാനം എന്നോണം വെളിച്ചത്തിൻ്റെ നേരിയ ഒരു കണിക ഞാൻ കാണുന്നു. പ്രതികളിൽ ആറു പേർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ വേദനകളെ നുണയെന്നും ഈ കേസ് കെട്ടിച്ചമച്ച കഥയെന്നും പരിഹസിച്ചവർക്കായി ഞാൻ ഈ വിധിയെ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ അല്പം ആശ്വാസം കിട്ടുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഒരുപാട് വിഷമിച്ചിട്ടാണ് എഴുതുന്നതെന്ന് നമുക്കത് ആ ഒരു ക്യാപ്ഷനിൽ നിന്ന് തന്നെ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവാൻ സാധിക്കും. അടുത്ത് നോക്കാം. അതുപോലെ ഒന്നാം പ്രതി എൻ്റെ പേഴ്സണൽ ഡ്രൈവർ ആയിരുന്നു എന്നാണ് മുമ്പ് വാദിച്ചിരുന്നത് എന്ന് ഇപ്പോഴും പറയുന്നവരോട് അത് ശുദ്ധമായ നുണയാണ്. അയാൾ എൻ്റെ ഡ്രൈവറോ എൻ്റെ ജീവനക്കാരനോ എനിക്ക് ഏതെങ്കിലും രീതിയിൽ പരിചയമുള്ള വ്യക്തിയോ അല്ല. രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡക്ഷനിൽ നിന്നും നിയോഗിക്കപ്പെട്ട ഒരു ഒരാൾ മാത്രമാണ് ഈ പൾസർ സുനി. അയാൾ ഈ ക്രൈം നടക്കുന്നതിന് മുൻപ് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഞാൻ അയാളെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചിട്ട് കഥകൾ പറയുന്നത് നിർത്തുമെന്ന് കരുതുന്നു. ഈ വിധി പലരെയും ഒരുപക്ഷെ നിരാശപ്പെടുത്തിയിരിക്കാം. എന്നാൽ എനിക്കതിൽ അത്ഭുതമില്ല. രണ്ടായിരത്തി ഇരുപതിൻ്റെ അവസാനം അവസാനം തന്നെ ചില അന്യായമായ നീക്കങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടിരുന്നു. ഓൾറെഡി മനസ്സിലായിരുന്നു. അതാണ് നമ്മുടെ ഭാഗ്യലക്ഷ്മി പറഞ്ഞതും പാർവതി തിരുവോത്തിൻ്റെ ഒരു പോസ്റ്റും ഏറെക്കുറെ തിരക്കഥ മുൻപ് തന്നെ എഴുതി വച്ചിട്ടുള്ള ഒരു തിരക്കഥയായിരുന്നു എന്നുള്ള ഒരു പോസ്റ്റ് പാർവതി തിരുവോത്ത് ഈ വിധി വന്ന ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അന്യായമായ പിന്നെ അടുത്തത് നമുക്ക് നോക്കാം. കുറ്റാരോപിതരിൽ ഒരാളുടെ കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ മാത്രം കേസ് അതുവരെ കൈകാര്യം ചെയ്തു എന്ന രീതിയിൽ നിന്നും മാറ്റം സംഭവിക്കുന്നു എന്നത് പ്രോസിക്യൂഷനും മനസ്സിലായി മനസ്സിലായിരിക്കുന്നു മനസ്സിലായിരുന്നു. അതിവിടെ ഉദ്ദേശിക്കുന്നത് നടനിലേക്കാണ്. നോക്കാം അടുത്തത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി എനിക്ക് ഈ കോടതിയിൽ തീർത്തും വിശ്വാസമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പലതവണ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. ഈ പ്രസ്തുത ജഡ്ജിൽ നിന്നും ഈ കേസ് മാറ്റണമെന്നുള്ള എൻ്റെ എല്ലാ ഹർജികളും പക്ഷേ നിഷേധിക്കുകയായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ ഇതിൻ്റെ അവസാനം അവസാനം ആള് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കതൊന്ന് നോക്കാം. നിരന്തരമായ വേദനകൾക്കും കണ്ണീരിനും കടുത്ത മാനസിക സംഘർഷങ്ങൾക്കും ഒടുവിൽ ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, നിയമത്തിൻ്റെ മുൻപിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല. ആ ഒരു വാചകം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത് ഇതിന് പിന്നിലുള്ള ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
അതായത് നിയമത്തിൻ്റെ മുൻപിൽ ഈ രാജ്യത്തിൽ എല്ലാവരും, എല്ലാ പൗരന്മാരും തുല്യരല്ല. അവിടെ കാശുള്ളവൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കും. തിരിച്ചറിവ് നൽകിയതിന് നന്ദി. ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഈ യാത്രയിൽ അത്രയും കൂടെ നിന്ന മനുഷ്യത്വമുള്ള സകല മനുഷ്യരോടും ഞാൻ നന്ദി ചേർത്ത് പിടിക്കുന്നു. അതുപോലെ അധിക്ഷേപകരായ കമൻറ്റുകളും പണം വാങ്ങിയുള്ള നുണക്കഥകളും ഉപയോഗിച്ചത് എന്നെ ആക്രമിക്കുന്നവരോട് നിങ്ങളത് തുടരുക, അതിനാണ് നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ രാഹുൽ ഈശ്വർ, അതുപോലെ അഖിൽ മാരാർ, ഇവരൊന്നും പണം വാങ്ങിയിട്ട് പറഞ്ഞു എന്നല്ല, ഇവർക്കൊന്നും അറിയാത്ത കാര്യങ്ങളെ കാര്യങ്ങളെ പറ്റിയിട്ട് ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ പടച്ചു വിടുകയാണ്. ഒരാൾക്കെതിരെ എന്ത് കേസ് ചമച്ചാലും അത് കെട്ടിച്ചമച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇവിടെ പ്രതിക്കെതിരെ പ്രതിക്കെതിരെ നിൽക്കാനല്ല ആൾക്കാർ കൂടെ, പ്രതിയുടെ ഒപ്പം നിൽക്കാനാണ് ഇവിടെ എപ്പോഴും സമൂഹത്തിന് കൂടുതൽ താല്പര്യം. ട്രയൽ കോടതിയിൽ അതിജീവിതയുടെ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായ കാര്യങ്ങളാണ് അടുത്തത് ചുവടെ കൊടുക്കുന്നത്. ഈ കേസിൽ എൻ്റെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. അതായത് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതി കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ മൂന്ന് തവണ അനധികൃതമായി തുറന്നുവെന്നും പരിശോധിച്ചുവെന്നും കണ്ടെത്തി. അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഈ കേസ് രണ്ടാമത്തെ സംഭവം, ഈ കേസിൽ ആദ്യം എത്തിയ രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിലെ അന്തരീക്ഷം പ്രോസിക്യൂഷനോട് ശത്രുതാപരമായി പെരുമാറുന്നതായിട്ട് വ്യക്തമാക്കിക്കൊണ്ട് രാജിവെച്ചു. അവർ ഇരുവരും എന്നോട് വ്യക്തിപരമായി പറഞ്ഞത് ഈ കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ്. അവർക്ക് ഈ കോടതിയിൽ പക്ഷപാതം ഉണ്ടെന്ന തോന്നൽ ഉറപ്പായതിനാലാണ് അത് സംഭവിച്ചത്. അടുത്തതിലേക്ക് വരാം. മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ഞാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ അതിജീവിതം അനുഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ അത് ഉൾപ്പെടുത്തിയിട്ടുള്ള ആ മെമ്മറി കാർഡ് അത് അത് കൈകാര്യം ചെയ്യുന്നത് അത് ആരൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. സോ അത് ഇപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരാളെ കീറി, അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ ബ്ലേഡ് വെച്ച് കീറി മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഫസ്റ്റ് തന്നെ ആൾ പറഞ്ഞത്, ഈ കോടതിയിൽ എല്ലാവരും എല്ലാ പൗരന്മാരും തുല്യരല്ല എന്നുള്ളത്. ഒരു സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് പലതവണ ആവശ്യപ്പെട്ടു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നൽകിയിരുന്നില്ല. പിന്നീട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മാത്രമാണ് നൽകപ്പെട്ടത്. ഈ ഒരു കേസ് എങ്ങനെ പോയാലും ഹൈക്കോർട്ടിലോട്ട് തന്നെ പോണ്ടി വരും. ഞാനൊരു ന്യായമായ വിചാരണയ്ക്കായി ജഡ്ജിനെ മാറ്റണമെന്ന് ഹർജിയുമായി ഫൈറ്റ് ചെയ്യുമ്പോൾ പ്രതിഭാഗം ഇതേ ജഡ്ജി തന്നെ ഈ കേസ് തുടർന്നും പരിഗണിക്കണം എന്ന ആവശ്യവുമായി ഹർജിയിൽ കക്ഷി ചേർന്നു. ഇത് എൻ്റെ സംശയങ്ങൾക്ക് ബലം നൽകുന്നതായിരുന്നു.
എൻ്റെ ആശങ്കകളും അനുഭവങ്ങളും അറിയിച്ച് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും എനിക്ക് കത്തുകൾ അയക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഇതിന് വേറൊരു സംഭവം കൂടിയിട്ടുണ്ട്, ഞാനത് പിന്നീട് പറയാം. ഇത് അടുത്ത് നോക്കാം നമുക്ക്. ഈ കേസിൻ്റെ നടപടികൾ ഓപ്പൺ കോടതിയിൽ പൊതുജനങ്ങളും മാധ്യമങ്ങളും നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ നടത്തണമെന്ന് ഞാൻ ഈ കോടതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആ അപേക്ഷയും തീർത്തും നിഷേധിക്കപ്പെടുകയായിരുന്നു. ആള് ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്, so many people have inspired me to be nothing like them, thank you, thank you for all the lessons. ഈ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു മനസ്സിനകത്ത് ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മൾക്ക് ഇപ്പോൾ നമുക്കൊക്കെ എന്തും ചെയ്യാമെന്നുള്ളതാണ്. കാശുണ്ടോ, സ്വാധീനമുണ്ടോ, നമുക്ക് എന്തും ചെയ്യാം. ഈ കോടതിയിൽ കോടതിക്കകത്തൊന്നും വലിയ ശിക്ഷകളൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. വല്ല ഡമ്മി പീസിന് ഇട്ട് കൊടുത്താലും മതി. നമുക്ക് എന്ത് ഗൂഢാലോചന വേണമെങ്കിലും നടത്താം, എന്ത് തെണ്ടിത്തരം വേണമെങ്കിലും ഈ ഡമ്മികളെ വെച്ചിട്ട് നമുക്ക് ചെയ്യിപ്പിക്കാം. നമുക്ക് നമ്മൾ സേഫാണ്, നമുക്ക് ഒന്നും പറ്റത്തില്ല. രാമൻപിള്ള പോലെയുള്ള വക്കീലന്മാരൊക്കെ വെച്ച് നമുക്ക് സേവ് ആവാൻ സാധിക്കും. സോ അപ്പം ഇതിലും ഇപ്പം ഇത്രയും മോശപ്പെട്ട സംഭവം ചെയ്തിട്ടും ഒരു കുഴപ്പവും പറ്റുന്നില്ലെങ്കിൽ പറ്റില്ല. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ശിക്ഷയായിട്ടുള്ള ഈ ഇരുപത് വർഷത്തെ തടവും മാത്രമാണ് കൊടുക്കേണ്ടത്, മാത്രമാണ് അനുഭവിക്കേണ്ടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇതിലും വലിയ സംഭവങ്ങൾ നമുക്ക് ചെയ്യാം എന്നാണ് കോടതി കാണിക്കുന്നത്. ഇത് ഇത്രയും വലിയൊരു സംഭവം നടന്നത് അത് വളരെ ഒരു ചെറിയ സംഭവമായിട്ട് കോടതി പരിഗണിക്കുമ്പോൾ നമുക്ക് അതിനേക്കാളും വലിയൊരു സംഭവം ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് കോടതി നമുക്ക് തുറന്നു തരുന്നത്. മനസ്സിലായില്ലേ? ഇനി നമുക്കിതിനെതിരെ മഞ്ജുവിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു കോടതി വിധിയുടെ. അപ്പം അതിലോട്ടൊന്ന് പോവാം. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പായി എന്ന് പറയാനാവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ അത് ആരായാലും അവർ പുക അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. പോലീസിലും നിയമ സംവിധാനത്തിലും ഞാനുൾപ്പെടെയുള്ള സമൂഹത്തിനുള്ള വിശ്വാസം ദൃഢമാക്കാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകണം, ഉണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം മഞ്ജു വാര്യർ. ദിലീപ് അന്ന് കുറ്റവിമുക്തനായി പുറത്തോട്ട് വന്നപ്പോൾ ദിലീപ് ആദ്യം പ്രയോഗിച്ച ഒരു അമ്പ് ഇവൾക്കെതിരെയാണ്, മഞ്ജുവിനെതിരെയായിരുന്നു. മഞ്ജുവിനെതിരെ അമ്പ് ഉപയോഗിച്ചത് ആ ഇതിന് പിന്നിലൊരു ആരോപണം നടന്നിട്ടുണ്ട്. അപ്പം ആ ആരോപണം ആരാണ് എന്നുള്ളത് ആദ്യം കേസിനെ വഴി തിരിച്ചുവിട്ടത് മഞ്ജു എന്നുള്ള രീതിയിലാണ്. ഇപ്പം എനിക്കെതിരെ ഗൂഢാലോചന നടന്നു എന്നുള്ള രീതിയിലാണ് ദിലീപ് മഞ്ജുവിനെതിരെ ആ ഒരു ആയുധം പ്രയോഗിക്കുന്നത്. അവിടെ ഏത് പൊട്ടനും മണ്ടനും ഒരു വക അറി കേസിനെ പറ്റി അറിയാത്ത ഒരാൾക്കും പറയാൻ സാധിക്കും ഇത് ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കൊട്ടേഷനാണ്. എന്തായാലും ഒരു ദിവസം രാത്രി പൾസർ സുനി അതിജീവിതയെ ഇപ്പോൾ ഒരു പേപ്പറിൽ കാണേ, അല്ലെങ്കിൽ പത്രത്തിൽ കാണേ, അല്ലെങ്കിൽ പോസ്റ്ററിൽ കാണേ, സിനിമയിൽ കാണേ, അങ്ങനെ കണ്ടതിന് ശേഷം ഓ അതിജീവിതേനെ ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് പത്ത് പൈസ കിട്ടാത്ത ഒരു ജോലിക്ക് ഇവൻ തന്നെ മുന്നിട്ടിറങ്ങുകയും ഒരുപാട് പേരെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുകയും ചെയ്ത് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമെന്ന് ഒരു ചോറുണ്ണണ ഏതൊരു പൊട്ടനും അറിയാം അങ്ങനെ ചെയ്യില്ല എന്നുള്ളത്. ഇവൻ വെറും ഇവൻ വെറും ഡമ്മിയാണ്. ഇവൻ കൊട്ടേഷൻ എടുത്തിട്ടുള്ളതാണ്. അപ്പം ഈ കൊട്ടേഷൻ കൊടുത്തത് ആരാണെന്ന് പുറത്തു കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് അന്ന് മഞ്ജു സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ ഒരു സംഘം ആൾക്കാർക്ക് ആൾക്കാർ ഈ അതിജീവിതയോടുള്ള മോഹം തോന്നിയിട്ട് ചെയ്തിട്ടുള്ള ക്രൂരകൃത്യമല്ല അത്. അവരുടെ ആ ഒരു പ്ലാനിങ് പുറത്തു വന്നപ്പോഴന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അന്ന് ഈ അതിജീവിത ആദ്യം ഓടിച്ചെന്ന് കയറിയത് ലാലിൻ്റെ വീട്ടിലോട്ടായിരുന്നു. പി ടി തോമസ് അന്ന് ലാലിൻ്റെ വീട്ടിൽ ചെന്നില്ലായിരുന്നുവെങ്കിൽ സിനിമാ രംഗത്തുള്ള മാഫിയ ഒരു പരാതി പോലുമില്ലാതെ ഈ കേസ് ഒത്തുതീർപ്പാക്കിയാണ്. അതാണ് ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന നടത്തിയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിരുന്നതും അവർ പ്രതീക്ഷിച്ചതും അതാണ്. ഇതൊരു കേസിലോട്ട് പോകുന്നു, ഇതൊരു വലിയൊരു കേസാവുന്നു, ഇതൊരു വലിയൊരു ചർച്ചാ വിഷയമാവുമെന്നോ ഒന്നും അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അതിജീവിത ഓൾറെഡി കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. സോ ഇതുമായി കൂടുതൽ വെളിച്ചത്തിലോട്ട് പോകില്ല എന്ന് കരുതിയ ഗൂഢാലോചനക്കാർക്ക് പിഴച്ചുപോയി. അവിടെയാണ് അവർക്ക് തെറ്റുപറ്റിയത്. ഈ ഒത്തുതീർപ്പാക്കാൻ പറ്റിയ പല കലാകാരന്മാരെ ഇതിന് പിന്നിലുണ്ട്. ഇപ്പോൾ ഒരു ഈ സിനിമാ രംഗത്ത് ഒരു വലിയ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ കാണപ്പെട്ട ഒരു അറ്റമാണ് പൾസർ സുനി. നിശ്ചയമായിട്ടും ഈ കേസിൽ അന്വേഷണം ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് അന്ന് പി ടി തോമസ് ലാലിൻ്റെ വീട്ടിൽ നിന്ന് പോയത്. ഇപ്പം ഈ കേസിൻ്റെ ന്യായാധിപതിക്ക് പക്ഷഭേദം ഉണ്ടാകുന്ന കേസ് ശരിയായ രീതിയിലല്ല പോകുന്നതെന്നും പി ടി തോമസ് അന്ന് പറഞ്ഞിരുന്നു. ഈ പ്രോസിക്യൂട്ടർ അന്ന് രാജിയുടെ വക്കീലായിരുന്നു.
പ്രോസിക്യൂട്ടർ അയാളുടെ ദുരനുഭവം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കോടതി മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. ആ അവസാനം ആ പ്രോസിക്യൂട്ടർ രാജിവെച്ചു. രണ്ടാമത് വന്ന പ്രോസിക്യൂട്ടറും രാജിവെച്ചു. അതാണ് അതിജീവിത ആ ഇതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നത്, രണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ച സംഭവം. ഈ കേസിൽ പലവിധ കയറ്റിറക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വിധി വരും മുമ്പ് തന്നെ ഉറപ്പായിരുന്നു കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആറ് പ്രതികൾക്ക് ശിക്ഷ കിട്ടുമെന്നുള്ളത്, ഒരു ഊമക്കത്ത്. അപ്പോൾ അതൊക്കെ ഗൂഢാലോചനയിൽ പങ്കെടുത്തുവെന്ന് പറയുന്ന ദിലീപ് അടക്കമുള്ള പ്രതികളെന്ന് ആരോപിക്കുന്നവർക്കെതിരെ ശക്തമായിട്ടുള്ള തെളിവുകൾ, എത്ര ശക്തമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാക്കിയാലും അതൊന്നും കോടതിയിലേക്ക് എത്തുക എത്തുകയില്ല എന്നുള്ളത് മാത്രമല്ല, കോടതി അതൊക്കെ നിരുപാധികം അതൊക്കെ തള്ളുകയും ചെയ്യും. അതൊന്നും ഇപ്പോൾ ഈ ഒരു ആ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റിയ ശക്തമായ തെളിവുകളല്ല എന്ന രീതിയിൽ കോടതി അത് കണ്ടെത്തുകയും ചെയ്യും. ആദ്യം പറഞ്ഞ സാക്ഷിമൊഴിയല്ല പിന്നീട് വന്നത്. പല സാക്ഷികളും കൂറുമാറുകയും ചെയ്തു. അതുകൊണ്ടാണ് ദിലീപ് അടക്കമുള്ളവർ രക്ഷപ്പെട്ടത്. ഈ കേസിലെ ദിലീപിനുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് നമുക്ക് ആർക്കും ഒരു സംശയവും ഉണ്ടായിട്ടില്ലായിരുന്നു ഇത് രണ്ടായിരത്തി ഇരുപത് വരെ. അതിജീവിത അത് വ്യക്തമായിട്ട് ആ പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. ട്വൻറ്റി ട്വൻറ്റി വരെ ദിലീപിനെതിരെയുള്ള എല്ലാ തെളിവുകളും ശക്തമായിരുന്നു. ഇപ്പം ഈ വിധി വന്നതിനെ പറ്റിയിട്ട് പലർക്കും എതിരഭിപ്രായമുണ്ട്. ഇനി അതിനുള്ളൊരു പരിഹാരമാർഗം എന്താണ്? ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഹൈക്കോടതിയിൽ പുതിയ തെളിവുകളാണെങ്കിൽ ഇപ്പം ഇപ്പം ഉള്ള തെളിവുകൾ വെച്ചിട്ട് വേണം ഹൈക്കോടതിയിലേക്ക് കൊണ്ടുപോകാൻ. പുതിയ തെളിവുകൾ അവിടെ അനുവദനീയമല്ല. തെളിവുകൾ പുനഃപരിശോധിക്കും, വിശദമായ വാദം കേൾക്കും. പ്രഗത്ഭരായ പ്രോസിക്യൂട്ടർമാരും വിദഗ്ധരായ സാക്ഷികളും ഏത് കേസിനായാലും വേണം, എന്നാലേ കുറ്റം തെളിയിക്കാൻ കഴിയൂ. ഇപ്പോൾ മറുഭാഗത്തിൻ്റെ വാദം ശരിയായില്ലെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെ ഓൾറെഡി ശിക്ഷിച്ചു കഴിഞ്ഞു. പക്ഷേ ദിലീപുമായി കോർത്തിണക്കുന്ന പ്രോസിക്യൂഷൻ്റെ വാദം അത്ര ബലത്തിലല്ലായിരുന്നില്ലെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ, അതായത് ദിലീപിന് അനുകൂലമായിട്ട് മൊഴി കൊടുത്തിട്ടുള്ള ആൾക്കാരൊക്കെ സത്യം നോക്കുന്നവരല്ല. ഇപ്പം സത്യം നോക്കുന്നവരാണെങ്കിൽ ദിലീപിന് അനുകൂലമായിട്ട് അവിടെ മൊഴി കൊടുക്കില്ല, മൊഴി മാറ്റി പറയത്തില്ല. ഇപ്പോൾ ഒരു പ്രതിയെ ശിക്ഷിക്കുക എന്നത് നമ്മുടെ രാജ്യത്ത് എളുപ്പമല്ല. ഇപ്പം നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനം പ്രതിയുടെ ഭാഗത്താണ് നിൽക്കുക. മോശക്കാരനായിട്ടുള്ള വക്കീലൊന്നുമല്ല ആദ്യം പ്രോസിക്യൂട്ടറായിരുന്നത്. അദ്ദേഹമാണ് സൗമ്യ കേസ് വാദിച്ച് ഗോവിന്ദചാമിക്ക് വധശിക്ഷ വാങ്ങിക്കൊടുത്തത്. ദിലീപ് അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണ് കുറ്റകൃത്യത്തിന് പിന്നിലെന്ന് കോടതിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല.
അവിടെ ഇവർ കൊണ്ടുവന്ന ഗൂഢാലോചനയുടെ പിന്നിൽ ദിലീപ് എന്നുള്ള ആളും ദിലീപിനെതിരെ വന്നിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കാൻ നശിപ്പിച്ച പ്രതികളുമാണ് ഒമ്പതാം സ്ഥാനത്തും പത്താം സ്ഥാനത്തൊക്കെ നിൽക്കുന്നവർ. കോടതിക്ക് അത് ശരിയാണോ എന്ന് നോക്കേണ്ടതുള്ളൂ. ഇപ്പോൾ ഗൂഢാലോചന ദിലീപ് നടത്തിയിട്ടില്ലെങ്കിൽ വേറെ ആരാണ് ഗൂഢാലോചന നടത്തിയതെന്ന് കോടതിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. കോടതിക്ക് ഇത് ശരിയല്ല, അപ്പോൾ ഇതിന് പകരം വേറെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് ഉള്ള സംഭവം അന്വേഷിക്കേണ്ട കാര്യം കോടതിക്കില്ല. അപ്പം അവിടെ കൂട്ടിൽ നിൽക്കുന്ന പ്രതികളുടെ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതി. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ നടിയെ ആക്രമിച്ചു. പക്ഷേ അത് ആരുടെ പ്രേരണാപ്രകാരമാണെന്നത് വ്യക്തമല്ല. ഒന്നുകിൽ ദിലീപായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കാം. നിയമ നടപടിക്ക് ഒരുങ്ങുന്നുവെന്നത് ദിലീപിൻ്റെ ഉണ്ടയില്ലാ വെടികളാണ്. അത് ദിലീപ് അവിടെ മൗനം പാലിച്ചില്ലെങ്കിൽ ദിലീപ് അടിമുടി നാറും. സോ ദിലീപ് ഇനി മൗനം പാലിക്കുകയുള്ളൂ. അല്ലാതെ ദിലീപിന് വേറെ ഇതിനകത്ത് വേറെ ഒന്നും പറയാനില്ല. ദിലീപ് ഇപ്പം നിയമ നടപടിക്ക് ഒരുങ്ങുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെ ചുമ്മാ ഉണ്ടയില്ല വെടിയാണ്. പരമപരിശുദ്ധ പുണ്യാളനാണ് താനെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് പുള്ളിയും ഒപ്പം ചില സൈബർ ഗുണ്ടകളും ചേർന്ന് നടത്തുന്നത്. ഈ ഏതൊരു പോസ്റ്റ് ഇട്ടാലും അതിൻ്റെ അടിയിൽ ദിലീപ് ജയ്, ദിലീപ് ഇത്രയും നാളും കണ്ട പാവം, അയ്യോ എന്തോരം കഷ്ടപ്പെട്ട് എന്തോരം അനുഭവിച്ച് എന്തോരം ഇതാക്കി എന്തോരം ഇതാക്കി അങ്ങനെ പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്ന കുറേ സൈബർ ആക്രമണം നടത്തുന്ന കുറേ ഗുണ്ടകളുണ്ട്, ഫാൻസ് എന്നുള്ള വ്യാജേന. അത് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കാലമായിട്ടുണ്ട് ഈ വെളുപ്പിക്കൽ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കല്. കഴിഞ്ഞ ദിവസം വന്ന പ്രതികരണങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ദിലീപ് പുണ്യവാളനാണെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഹിന്ദുത്വ സൈബർ തീവ്രവാദികളാണെന്നുള്ളത്. എനിക്കൊന്നേ പറയാനുള്ളൂ, വിധി എന്തായാലും ഈ കേസ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരള സമൂഹത്തിലുണ്ടാക്കിയ ഒരു സംശയത്തിൻ്റെ കരിനിഴൽ പെട്ടെന്നൊന്നും മാഞ്ഞു പോവില്ല. സംശയത്തിൻ്റെ ആനുകൂല്യം ലഭിച്ച ഒരാൾ രക്ഷപ്പെടുമ്പോൾ പൊതുബോധം ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്, എങ്കിൽ ആരാണ് യഥാർത്ഥത്തിൽ ഇതിന് പിന്നിൽ? ഒരു വലിയ ക്രൂരകൃത്യം നടന്നിട്ടുണ്ട്. ആ വേദന ഇന്നും സത്യമായിട്ട് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നിയമപരമായി ആസൂത്രകരെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അന്വേഷണത്തിന്റെ രീതിയെക്കുറിച്ചും തെളിവുകളുടെ ബലഹീനതകളെക്കുറിച്ചുമുള്ള ചർച്ചകൾ വീണ്ടും ചൂടുപിടിക്കും. ദിലീപ് കുറ്റവിമുക്തനാകുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നത് അതിജീവിതയാണ്. വർഷങ്ങളായി നടത്തിയ നിയമ പോരാട്ടം, താനുന്നയിച്ച ഗൂഢാലോചന ആരോപണം കോടതിക്ക് മുമ്പാകെ നിലനിൽക്കാതെ വരുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. ഈ വിധി നീതിന്യായ വ്യവസ്ഥയിൽ ഒരു സാധാരണ വ്യക്തിക്കുള്ള വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യുന്നത്. നിയമം തെളിവുകൾക്കൊപ്പം നിൽക്കുമ്പോൾ അതിജീവിതയുടെ വാദങ്ങൾ ദുർബലമായി പോയി എന്ന ചിന്ത പലരിലും ഉണ്ടാവും. ഇപ്പോൾ ദിലീപിനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചുവരവിനുള്ള അവസരമാണ്. പക്ഷേ കോടതി വിധി കിട്ടിയതുകൊണ്ട് മാത്രം ജനങ്ങളുടെ മനസ്സിലെ വിധി മാറുമോ?
മാറത്തില്ല. ഒരു കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹം വീണ്ടും തിരശ്ശീലയിൽ നിറഞ്ഞേക്കാം, അദ്ദേഹത്തിൻ്റെ സിനിമകൾ വിജയിച്ചേക്കാം. പക്ഷേ ഒരു വലിയ വിഭാഗം ആളുകൾ അദ്ദേഹത്തെ പഴയതുപോലെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാനൊരു മുമ്പ് ഇപ്പം മീശമാധവനൊക്കെ ഇറങ്ങുന്ന സമയത്ത് മീശമാധവൻ, കുബേരൻ, കല്യാൺ രാമൻ, കുഞ്ഞിക്കൂനൻ, അങ്ങനെ ഒരുപാട് നല്ല സിനിമകൾ, തിളക്കം, അങ്ങനെ ആ ഒരു സമയത്ത് ദിലീപ് കയറിപ്പോയത് ഒരുപാട് പ്രേക്ഷകരുടെ ജനഹൃദയങ്ങളിലേക്കാണ്. ദിലീപിൻ്റെ ആ ഒരു ജനപ്രിയൻ, ആ ഒരു പട്ടം ഇനി തിരിച്ചു കിട്ടിയെന്ന് വരില്ല. കാരണം സംശയം എന്നത് കോടതിയിൽ തെളിയിക്കേണ്ട ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഈ വിധി ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ്. യഥാർത്ഥ വിധി ഇനിയും എഴുതപ്പെടാൻ കിടപ്പുണ്ട്. അത് ജനങ്ങളുടെ മനസ്സിലും സിനിമയുടെ ചരിത്രത്തിലുമായിരിക്കും. ഇന്ന് അതിജീവിതയുടെ ധീരതയെ ചേർത്ത് പിടിക്കേണ്ടത് ഓരോ മലയാളിയുടെയും കടമയാണ്. നിർത്തുന്നു. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.